ഇവിടെ അങ്ങോട്ട് മുറിക്കും.
ഇവിടെ മുറിക്കും.
ആ, ഈ നീളത് ഇങ്ങനെ വെക്കണം.
ആ
അല്ലാതെ ഇത്ര പോകുന്ന കഷ്ണാക്കിയാൽ കുറേ കാലം ഇങ്ങനെ ഈ നീളത്തിൽ വെച്ചാലേ രണ്ട് കൊല്ലം കൊണ്ട് കായാവും.
ആ ടൈം എടുക്കും. ആ
ഇതൊക്കെ ഇപ്പം അങ്ങനെ ഇത് രണ്ട് ആ നീളത്തിൽ വെച്ചതാ.
ആ വലുത് വെച്ചല്ലേ?
ഇതാ ഇതിങ്ങനെ മുറിച്ചാൽ അവിടെ മുറിച്ചാൽ മതി.
അവിടെ മുറിച്ചാൽ മതി. ആ
ആ, അല്ലാതെ ഇത്ര ആക്കി ആളിൽ വെക്കും, അതാവില്ല. അത് ഒരു നാല് കൊല്ലം കാക്കേണ്ടി വരും.
ആവൂല.
നാല് കൊല്ലം കൊണ്ടും ആവില്ല.
ആ കാക്കണ്ടി ആവൂല. ഓക്കെ, ഇങ്ങോട്ട് നോക്കിയേ, ഇതിപ്പോ ഒരു ചെറിയൊരു ചട്ടിക്കകത്താണ് നിൽക്കുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇങ്ങോട്ട് നോക്കി, എന്നിട്ട് എന്താ വളർന്ന് നിൽക്കണ്. ഏകദേശം ഒരു രണ്ട് നാല് ആറ് എട്ട് അല്ലേ?
ആ, എട്ട്.
എട്ട് ചട്ടിയിൽ ഉഷാർ. ഇത് ടെറസിന്റെ മുകളിലാട്ടാ, നമ്മളെ മൊയ്തൊക്കെ ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
ആ ആ
ഇക്കതിപ്പോ എത്ര വർഷമായിട്ടുണ്ട്?
ഇതിപ്പോൾ മൂന്നാ മൂന്നാല് വർഷമായി.
മൂന്നാല് വർഷമായി അല്ലേ? നല്ല ഇത് ഏതാ റെഡാ?
ഇതിപ്പോൾ കായ വരുന്നുണ്ട്. ആ, ഇത് ഇത് ഇതിൽ ഒരു വൈറ്റ് ഉണ്ട്, ബാക്കിയൊക്കെ റെഡാ.
ബാക്കിയൊക്കെ റെഡാ.
ഇപ്പോൾ കായ ഉണ്ടായിരുന്നു, അറുത്ത് പോയതാണ്.
ആ പോയതാണ് അല്ലേ? ഓക്കെ, അടിപൊളി.
ഇത് നമ്മളെ കുട്ടികളെ നമുക്ക് തിന്നാൻ വേറെ വിൽപ്പനൊന്നുമില്ല.
ഇല്ലല്ലേ? ആ ആ ആ ആ അടിപൊളി.
പിന്നെ ആരെങ്കിലും കൊണ്ടുപോകും.
ചില ആളുകൾ പറയും ഇത് സ്ഥലമില്ല, നമുക്ക് സൗകര്യമില്ല, ഏ ഉണ്ടാക്ക ഇനി ഇഷ്ടംപോലെ ടെറസിന്റെ മുകളിൽ കിടക്കുകയാണ് അല്ലേ?
ആ, ഇവിടെ ഇനി ഇഷ്ടംമാതിരി ഉണ്ടാക്കാലോ. ആ,
ആ ഇതിന് പരിചരണം എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ എന്തെങ്കിലും കേട് അസുഖങ്ങൾ അങ്ങനെ ചീച്ചിൽ അങ്ങനെ എന്തെങ്കിലും വരാ?
ഇങ്ങനെ ആ ഇല്ലല്ല ഇല്ല, ഏ ഒന്നുമില്ല. ഇപ്പം ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, അടിപൊളി. ഇപ്പോൾ ഒരു ജൂൺ ജൂലൈ, ഇനി അടുത്ത ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് ഫ്ലവർ ചെയ്തിട്ട് കായ പിടിക്കൽ തുടങ്ങുക അല്ലേ?
ആ ആ ആ ആ
ആ ഓക്കെ. ആ എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ കായ?
നല്ല മധുരമാണ്.
നല്ല മധുരം അല്ലേ? പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കണത് ചിലർ പറയും മധുരമില്ല, അത് മൂക്കാതെ മൂക്കാത്തതുകൊണ്ടാ.
ആ, അത് മൂക്കാത്തത് കൊണ്ടാണ്.
നമ്മളെ പാകമായി പഴുത്ത എല്ലാ ഡ്രാഗൺ ഫ്രൂട്ടും നല്ല മധുരം ഉണ്ടാവും അല്ലേ?
ആ, നല്ല മധുരം, അത് നല്ല മധുരം ഉണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ ഇത് നല്ലൊരു സംഭവം കേട്ടോ. നമുക്ക് ടെറസിൻ്റെ മുകളിൽ കുറഞ്ഞൊരു സ്ഥലം മതി.
നല്ല ആ
കുറഞ്ഞൊരു സ്ഥലമുള്ളവർക്കും ഇതുപോലെ വെക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത് ഇല്ലേ ഇക്ക?
അതെ അതെ അതെ, എല്ലാം എല്ലാം ഉണ്ടാക്കണം.
ഇതിങ്ങനെ ചെയ്യാനുള്ള ആ ഇതിനൊക്കെ നന നന എങ്ങനെ കുറഞ്ഞ മതിയാ?
ഇത് എപ്പോഴെങ്കിലും ഇങ്ങനെ വെള്ളം ഇട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, എന്നും വേണ്ട.
കുറച്ച് വെച്ചെടുത്താൽ മതി. അങ്ങനെ എന്നും നനക്കൊന്നും വേണ്ട. ആ
ഇപ്പോൾ വളമിടാനായിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇടണം.
ഇടണം. ഈ ചെറിയ ചട്ടികളിലാണ് നിൽക്കണത് അല്ലേ?
ആ ആ
ഇത്രയും സ്ഥലം മതി അല്ലേ?
ആ
ആ വളം ഇട്ട് കൊടുക്കും മാസത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കല്?
മാസത്തിൽ ഒന്നും ഇടണ്ട.
ആ
അത് മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോൾ കുറേശ്ശെ വാരി നമ്മളാ വളം അവിടെ അതാ അതാ അതാണ്ട് വാരിയിട്ട് കൊടുത്തത്.
ആ മിക്സ്ഡ് വള ജൈവവളം, ആ ചാണക,
ആ മിക്സന അതാ മിക്സാക്കി എല്ലാ കോഴിക്കാട്ടുണ്ട്, ആട്ടിൻകാട്ടുണ്ട്, എല്ലാം കൂടി മണ്ണ് എല്ലാം കൂടി ഇങ്ങനെ ചേർത്തിട്ട്.
ആ ആ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആ ചേർത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
പിന്നെ അതിലെന്തോ ഒരു പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നൊരു വളം വളമുണ്ട്.
ആ അതും ഇട്ട് കൊടുക്കും അല്ലേ? ആ വല്ലാതെ ഡിസ്റ്റർബ് ഇല്ല ആർക്കും.
ആ,
നമ്മളെ ടെറസിൻ്റെ മുകളിൽ എല്ലാവരും കാലിയായി കിടക്കുന്ന സ്ഥലമാണ്, ജോലിയില്ല.
വലിയ പണിയൊന്നുമില്ല, ഒരു ജോലിയുമില്ല. എന്താ ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഇതുള്ളൂ.
ആ മാക്സിമം നമുക്ക് ഉപയോഗപ്പെടുത്താം.
ആ
നമ്മളെ വീട്ടിൽ നല്ല ജൈവമായിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് പറിച്ചിട്ട് കുട്ടികൾക്കും നമുക്കൊക്കെ കഴിക്കാം അല്ലേ?
ആ അതെ. ആ ആ
ആ എങ്ങനെ നമ്മളിതിൻ്റെ കമ്പ് കൊടുക്കലുണ്ടോ?
ആ കമ്പ് കമ്പ് ആളിൽ കൊണ്ടുപോകും.
കമ്പ് ആര് കൊണ്ടുപോകും. ആ ആ നമ്മളെ സ്ഥലം ഉള്ളത് കരിങ്കപ്പാറയാണ്, മലപ്പുറം ജില്ലയിലല്ലേ?
കരിങ്കപ്പാറ.
ആ അപ്പോൾ നമ്മളിതിന് മുന്നൊക്കെ നമ്മൾ